നമസ്കാരം. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ ഇരുപത്തിയൊന്നുകാരൻ കടക്കൽ പോലീസിന്റെ പിടിയിൽ. പരവൂർ പൊഴിക്കര സ്വദേശി അഭിനന്ദാണ് അറസ്റ്റിലായത്. പ്രണയം നടിച്ച് പരവൂർ ബീച്ചിലും വാഗമണ്ണിലും കൊണ്ടുപോയി പീഡിപ്പിച്ചത്. രണ്ട് മാസം മുമ്പ് പെൺകുട്ടിയെ വീട്ടിൽ നിന്നും കാണാതായിരുന്നു. പെൺകുട്ടിയുടെ രക്ഷിതാക്കളുടെ പരാതിയിന്മേൽ മാൻ മിസ്സിങ്ങിന് പോലീസ് കേസെടുത്തു. പിറ്റേന്ന് തിരിച്ചെത്തിയ പെൺകുട്ടി കൂട്ടുകാരിയുടെ വീട്ടിലായിരുന്നുവെന്ന് കോടതിയിൽ മൊഴി നൽകി. കുട്ടിയുടെ സ്വഭാവത്തിൽ സംശയം തോന്നിയതിനെ തുടർന്ന് ചൈൽഡ് ലൈനിന്റെ സഹായത്തോടെ കൗൺസിലിംഗ് നടത്തുകയും തുടർന്നാണ് പീഡന വിവരം പുറത്തായത്. പട്ടികജാതി പട്ടികവർഗ പീഡന നിയമം, തട്ടിക്കൊണ്ടുപോകൽ, പോക്സോ തുടങ്ങിയ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. ബേക്കറി ജീവനക്കാരായ അഭിനന്ദിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News India twenty four Kollam.